നമസ്കാരം. ഞാൻ 13-ാം വാർഡ് സ്ഥാനാർത്ഥിമാരോടൊപ്പമാണ്. UDF, LDF, BJP, അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥിമാരോടൊപ്പമാണ്. അപ്പോൾ ഇവരോട് നമുക്കൊന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ചെറിയ ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥിയോട് തന്നെ ആദ്യത്തെ ചോദ്യം, എങ്ങനെയാണ് വിജയപ്രതീക്ഷകൾ? വളരെ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നേരത്തെ മെമ്പർ 5 വർഷം നമ്മളെ പഞ്ചായത്തിലുണ്ടായിരുന്നു, ബ്ലോക്കിലൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും നമുക്ക് ഓക്കെ, വളരെ പ്രതീക്ഷയാണ് നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥി. നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥിയോട് ചോദിക്കാം, എങ്ങനെയാ? വളരെ പ്രതീക്ഷയാണ്?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ജയിച്ചാൽ സന്തോഷം.
സന്തോഷം.
ചേച്ചി ജയിച്ചാൽ സന്തോഷം. അപ്പച്ചായ ജയിച്ചാൽ സന്തോഷം.
ആ, ഇതുപോലൊരു സൗഹൃദം കേട്ടോ. വളരെ സൗഹൃദത്തോടു കൂടിയാണ് ഷാൻ പറയുന്നത്. ഷാൻ പറഞ്ഞ ആര് ജയിച്ചാലും കുഴപ്പമില്ല, ഞാൻ ജയിച്ചില്ലെങ്കിൽ ഇവർ ജയിക്കണമെന്നാണ് ഷാൻ പറയുന്നത്. ആണ് ഷാൻ. അപ്പോൾ ഓക്കെ. അപ്പം ചേട്ടാ, എങ്ങനെയുണ്ട് BJP?
അതേപോലെ തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഞങ്ങൾ മൂന്നുപേരും കഠിന പോരാട്ടത്തിലാണ്.
പോരാട്ടത്തിലാ.
ഞങ്ങള് എല്ലാവരുടെയും പിന്നെ ഒരേ ഒരു ഇതാണ്. ഞങ്ങൾ മൂന്നുപേരും ഫേമസ് ആണ്.
സുഹൃത്തുക്കളാ.
പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് മൂന്നാം വാർഡിൽ നിന്ന് മത്സരിച്ചായിരുന്നു. ഇപ്പൊ ആ മൂന്ന് വീട്ടിലേക്ക് ഇപ്പൊ 13-ലേക്കായി.
ഓക്കെ, അപ്പം മൂന്ന് സ്ഥാനാർത്ഥിമാരും ഒപ്പമുണ്ട്. അപ്പം ഒരു സൗഹൃദം, മൂന്ന് പേരോടൊന്ന് കൈ കൊടുത്ത് ഒരു സൗഹൃദം പങ്കിട്ടു. ഒരു സൗഹൃദം, ഒരു കൈ കൊടുത്ത് ഒന്ന് ഒരു സൗഹൃദം. അപ്പം വിജയത്തിന് മുമ്പുള്ള ഒരു സൗഹൃദം, വളരെ സ്നേഹം. അവർ വളരെ സുഹൃത്തുക്കളുമാണ് കേട്ടോ. അപ്പം ഓക്കെ, അപ്പം വളരെ എല്ലാ അപ്പം മൂന്ന് പേർക്കും വിജയാശംസകൾ നേരുന്നു. ഓക്കെ.
Thank you.